Hello students, welcome to easy learning with Suvitha. Hello students, ആറാം ക്ലാസ്സിൻ്റെ keralapadavaliയിലെ കൊയക്കട്ട എന്ന പാഠഭാഗത്തിൻ്റെ ഇതൊരു കവിതയാണ്. ഈ ഒരു കവിതയുടെ ആസ്വാദനം അല്ലെങ്കിൽ ആശയമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ ഒരു ആശയം നിങ്ങൾ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ കവിതയുടെ ആസ്വാദനം എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. തീർച്ചയായും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പരീക്ഷയ്ക്കുണ്ടാവും. അപ്പോൾ നമുക്ക് ഓരോ കവിത ഓരോ വരികളായി വായിച്ചതിന് ശേഷം അതിനുശേഷം അതിൻ്റെ വരികളുടെ അർത്ഥം എന്താണെന്ന് നോക്കാം. അതിനുശേഷം നമ്മൾ ആസ്വാദനം അല്ലെങ്കിൽ ആശയം എന്താണെന്ന് നോക്കാം. പ്രാദേശികമായ വ്യത്യാസങ്ങളും നിറവും മണവും സ്വാദും മാത്രം ചേർന്നതാണോ ഭക്ഷണം? മറ്റെന്തെല്ലാം അതിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്? അപ്പോൾ നമുക്കറിയാം ഓരോ സ്ഥലത്തും ഭക്ഷണത്തിന് ഓരോ രുചിയാണ്, ഓരോ നിറമാണ്, ഓരോ രീതിയിലാണ് ഓരോ സ്ഥലത്തും ഒരേ ഭക്ഷണം തന്നെ ഉണ്ടാക്കുന്നത് അല്ലേ? അതായത് ജില്ലകൾ മാറുന്തോറും പോലും ഓരോ ഭക്ഷണത്തിനും ഓരോ രീതിയിലാണ് രുചി ഉണ്ടാവുക. അതുപോലെ തന്നെ അതിൻ്റെ പാചക രീതി വ്യത്യസ്തമാണ്. അപ്പോൾ ഈ നിറവും മണവും സ്വാദും ഒക്കെ മാത്രമാണോ ഈ പ്രാദേശികമായ ഭക്ഷണം? അത് മാത്രം ചേർന്നതാണോ? മറ്റെന്തെല്ലാം കാര്യങ്ങൾ അതിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്? നമുക്കറിയാം, നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള കാര്യമാണ്, ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും വിളമ്പുമ്പോഴുമൊക്കെ അതിൽ അമ്മമാർ അല്ലെങ്കിൽ ഉണ്ടാക്കുന്നത് ആരാണോ അവർ സ്നേഹം ചാലിച്ചാൽ മാത്രമാണ് ആ ഭക്ഷണത്തിന് യഥാർത്ഥ രുചി ആ കഴിക്കുന്ന വ്യക്തിയുടെ നാവിൽ ഉണ്ടാവുകയുള്ളൂ എന്ന് അല്ലേ? അപ്പോൾ നമ്മുടെ അമ്മമാരൊക്കെ തന്നെ, നമ്മുടെ അമ്മമാരായിക്കൊള്ളട്ടെ മുത്തശ്ശിമാരായിക്കൊള്ളട്ടെ, ഇവരൊക്കെ ഉണ്ടാക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ നമുക്ക് വിളമ്പിത്തരുന്ന ഭക്ഷണം, ഇതിലൊക്കെ ഒരു സ്നേഹത്തിൻ്റെ, വാത്സല്യത്തിൻ്റെ, കരുതലിൻ്റെ ഒക്കെ അംശം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് നമുക്ക് ആ ഒരു ഭക്ഷണം അത്ര സ്വാദിഷ്ടമായി തോന്നുന്നത്. വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും പിന്നീടും ആ ഒരു ഭക്ഷണത്തിൻ്റെ രുചി നമ്മുടെ നാവിൽ ഒട്ടിക്കിടക്കുന്ന കിടക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ ആ ഭക്ഷണത്തിൻ്റെ സ്വാദ് മാത്രമല്ല, അവർ ചേർത്ത് തരുന്ന കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും ഒക്കെ അംശമുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് പറയാൻ പറ്റും, നിറവും പ്രാദേശികമായിട്ടുള്ള വ്യത്യാസങ്ങളോ നിറവോ മണമോ മാത്രമല്ല ഒരു ഭക്ഷണത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളത്, സ്നേഹവും കരുതലും ഒക്കെ ഉണ്ട് എന്ന്. അപ്പോൾ നമുക്ക് കവിതയിലേക്ക് പോകാം. കൊയക്കട്ട. മുനിഞ്ഞു കത്തുന്നു മിന്നാമിനുങ്ങുപോൽ ചിമ്മിനിക്കൂടകലെയായി കൂരതോറും മലഞ്ചെരുവിൽ. അപ്പോൾ മലഞ്ചെരുവുകളിൽ ഇങ്ങനെ പണ്ടത്തെ കാലഘട്ടത്തിൽ എന്തില്ല, ഇലക്ട്രിസിറ്റി, അതായത് വൈദ്യുതി ഒന്നുമില്ല. അപ്പോൾ ആ കാലഘട്ടത്തിൽ എന്താണ്, ചെറിയ ചെറിയ ചിമ്മിനിക്കൂടുകൾ പോ ചിമ്മിനിക്കൂടുകളാണ്, റാന്തൽ വിളക്കുകളൊക്കെയാണ് വെളിച്ചത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഈ മലഞ്ചെരുവുകൾ നോക്കുമ്പോൾ വലിയ വികസിതമായ പ്രദേശങ്ങളൊന്നുമല്ല, ഗ്രാമങ്ങളാണ്. അപ്പോൾ ഈ മലഞ്ചെരുവുകളിലൊക്കെ തന്നെ ഈ ചിമ്മിനിക്കൂടുകൾ പുരയ്ക്ക് വെളിയിലും ഉള്ളിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. മഴ ചിന്നി തെറിക്കുന്ന ചായ്പിലൊറ്റയ്ക്കിരുന്നു ഞാൻ വഴിവക്കിൽ മിഴിനട്ടു കാത്തിരുന്നു കാത്തിരിക്കുന്നു. അപ്പോൾ അപ്പോൾ ഈ ഒരു കുട്ടിയാണ് ഈ ഒരു ഇതിലെ ആഖ്യാതാവ് എന്ന് പറയുന്നത് ഒരു കുട്ടിയാണ്. ഒരു കുട്ടിയുടെ മനസ്സിലൂടെ അല്ലെങ്കിൽ ഒരു കുട്ടി പറഞ്ഞു പോകുന്ന രീതിയിലാണ്, അവൻ്റെ അനുഭവം പറഞ്ഞു പോകുന്ന രീതിയിലാണ് ഈ ഒരു കവിത എഴുതിയിട്ടുള്ളത്. അപ്പോൾ അവൻ പറയുകയാണ്, മഴ മി ചിന്നിത്തെറിക്കുന്ന ചായ്പിലൊറ്റയ്ക്കിരുന്നു ഞാൻ വഴിവക്കിൽ മിഴിനട്ടു കാത്തിരിക്കുന്നു. മഴ ഇങ്ങനെ ചായ്പിലിരിക്കുകയാണ്, അതായത് ഇറയത്തിരിക്കുകയാണ്. അപ്പോൾ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പോൾ ആ മഴ പെയ്തിട്ട് എന്താണ്, ആ മഴത്തുള്ളികളൊക്കെ ചിന്നി ഇങ്ങനെ തെറിക്കുന്നുണ്ട്. ആ മഴയത്ത് ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് അവൻ എന്ത് ചെയ്യുകയാണ്, വഴിവക്കിലേക്ക് മിഴി നട്ടിങ്ങനെ കാത്തിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മളും ഇങ്ങനെയൊക്കെ ഇരുന്നിട്ടുണ്ടല്ലേ, മഴയൊക്കെ പെയ്യുമ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മൾ കാത്തിരിക്കാറുണ്ട്. ആരെങ്കിലും പുറത്ത് പോയിട്ട് വരുന്ന ആ സമയം നമ്മളിങ്ങനെ നോക്കിയിരിക്കാറുണ്ട്, കൊച്ചു കുട്ടികളായിരുന്നു. അപ്പോൾ അപ്പോൾ ഈ കുട്ടിയും അതുപോലെ തന്നെ ഇങ്ങനെ വഴിവക്കിലേക്ക് കണ്ണും നട്ട് കാത്തിരിക്കുകയാണ്. ചരൽക്കുന്നു കയറിയും ഇറങ്ങിയും മരങ്ങൾ തന്നിടയിലൂടൊരു രൂപം തെളിയുന്നുണ്ടോ, വരുന്നുണ്ടോ വരുന്നുണ്ടോ പാടമേറി വരമ്പേറി വലിയമ്മ നേരമേറെ മോന്തിയായല്ലോ. അപ്പൊ ഇവൻ ശ്രദ്ധിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ ആ ചരൽക്കുന്നുകളൊക്കെ കയറിയും ഇറങ്ങിയും മരങ്ങളൊക്കെ കടന്നും ഒരു രൂപം തെളിഞ്ഞു വരുന്നുണ്ടോ? അവൻ ആരോ കാത്തിരിക്കുകയാണല്ലേ. ആരെയാണ് കാത്തിരിക്കുന്നത്? വരുന്നുണ്ടോ വരുന്നുണ്ടോ പാടമേറി വരമ്പേറി, പാടങ്ങളൊക്കെ കടന്ന് വരമ്പുകളൊക്കെ കടന്ന് വലിയമ്മ നേരമേറെ മോന്തിയായല്ലോ. വലിയമ്മ വരുന്നുണ്ടോ? പാടവും വരമ്പും ഒക്കെ താണ്ടി ഈ ചരൽക്കുന്നൊക്കെ കയറി മരങ്ങൾക്കിടയിലൂടെ ആ രൂപം തെളിഞ്ഞു വരുന്നുണ്ടോ? ആരുടെ രൂപമാണ്? വല്യമ്മയുടെ രൂപമാണ് തെളിഞ്ഞു വരുന്നുണ്ടോ എന്ന് ഇവൻ നോക്കിയിരിക്കുകയാണ്. നേരെ നേരമേറെ മോന്തിയായല്ലോ, നേരം ഒരുപാട് വൈകിയല്ലോ, അന്തിയായല്ലോ. അപ്പം ആ വല്യമ്മേനെ കാത്തിരിക്കുന്നൊരു കൊച്ചുകുട്ടി അല്ലേ, അല്ലെങ്കിൽ ഒരു കൊച്ചുമകൻ. അപ്പോൾ അവൻ്റെ ഒരു കണ്ണിലൂടെയാണ് ഈ കവിത മുമ്പോട്ട് പോകുന്നത്. സ്മരണയിൽ മണക്കുന്നു കൊതിയൂറും കൊയക്കട്ട മടിക്കുത്തിൽ ഭദ്രമായി പൊതിഞ്ഞുകെട്ടി മഴയത്തു നനഞ്ഞൊട്ടി വലിയമ്മ വരും ഇപ്പോൾ കൊരമ്പയും ചൂടി വയൽ വരമ്പിലൂടെ. അപ്പോൾ ഇവൻ്റെ ഇവൻ്റെ മനസ്സിലൂടെ ആ സമയത്ത് കടന്നു പോവുകയാണ്. എന്താണ്? സ്മരണയിൽ മണക്കുന്നു കൊതിയൂറും കൊയക്കട്ട. അപ്പോൾ ഇവനിങ്ങനെ ഓർക്കുകയാണ്, നല്ല കൊതിയൂറുന്ന കൊയക്കട്ടയെക്കുറിച്ച് ഇവൻ ഓർക്കുകയാണ്. അതാരാണ് കൊണ്ടുവരുന്നത്? മടിക്കുത്തിൽ ഭദ്രമായി പൊതിഞ്ഞു കെട്ടിക്കൊണ്ട് മഴ ആ മഴയൊക്കെ നനഞ്ഞ് ആ മഴയത്ത് നനഞ്ഞൊട്ടിക്കൊണ്ട് വലിയമ്മ വരികയാണ്. കൊരമ്പയും ചൂടി, തലയിൽ ഇങ്ങനെ മുറം പോലെ ഒരു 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 മുറം പോലത്തെ ഒരു ഉപകരണമാണ് എന്ത് ഈ കൊരമ്പെന്ന് പറയുന്നത്. അപ്പോൾ അത് തലയിലിട്ടുകൊണ്ട് ബാക്കി ദേഹമൊക്കെ നനഞ്ഞുകൊണ്ട് ആര് വരികയാണ്? വല്യമ്മ വരികയാണ്. അപ്പോൾ വല്യമ്മ വരുന്നത് വെറുതെയാണോ? അല്ല, ഇവനുള്ള പലഹാരപ്പൊതിയുമായിട്ടാണ്. ആ പലഹാരപ്പൊതിയിൽ എന്താണുള്ളത്? ഇവനേറെ ഇഷ്ടമുള്ള കൊയക്കട്ടയാണ്. അപ്പോൾ അതിൻ്റെ സ്വാദ് ഇങ്ങനെ മനസ്സിൽ അല്ലെങ്കിൽ ഇവൻ്റെ സ്മരണയിൽ വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിവന് മനസ്സിൽ ആ സ്വാദ് ഇവൻ മനസ്സിൽ ഓർത്തുകൊണ്ടാണ് വല്യമ്മേനെ എന്ത് ചെയ്യുന്നത്? അവൻ കാത്ത് ആ ഇറയത്ത് ഇരിക്കുന്നത്. വലിയമ്മ വന്ന പാടെ പണിയിടങ്ങളിൽ നിന്നും കരുതിയ പലഹാരപ്പൊതി തുറക്കാൻ ഇറയത്ത് മിഴിനട്ട് ചെറുമക്കൾ ഞങ്ങളന്ന് കൊതിയോടെ കാത്തിരുന്ന മധുര ബാല്യം. അപ്പോൾ ഈ ഈ കൊച്ചുകുട്ടി ഇപ്പോൾ എന്താണ് വലിയ വലിയൊരു മുതിർന്നൊരു വ്യക്തിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ആ കൊച്ചു തൻ്റെ ബാല്യകാലത്ത് കൊച്ചുമക്കളൊക്കെ കൂടിയിരുന്ന് ഈ വല്യമ്മ വരുമ്പോൾ കൊണ്ടുവരുന്ന പലഹാരപ്പൊതിയുടെ രുചി ഇങ്ങനെ മനസ്സിൽ ഓർത്ത് ഇറയത്തിരിക്കാറുണ്ടായിരുന്നു അക്കാലത്ത് എന്ന് ഇപ്പം മുതിർന്നതിന് ശേഷം ഈ വ്യക്തി ഓർക്കുകയാണ്, തൻ്റെ ബാല്യകാലത്തെക്കുറിച്ച് ഓർക്കുകയാണ്. ആ സമയത്ത് ഞങ്ങളിങ്ങോ ഇങ്ങനെ കൊച്ചുമക്കളിങ്ങനെ വല്യമ്മയുടെ പലഹാര പൊതിക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നു എന്ന് ഒരു അനുഭവം പങ്കുവെക്കുകയാണ്. അപ്പം അത് വെറും ബാല്യമാണോ? അല്ല, അത് മധുര ബാല്യം എന്നാണ് പറയുന്നത്. പലഹാരപ്പൊതികളുടെയും സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ അനുഭവങ്ങൾ നിറഞ്ഞ മധുര ബാല്യം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്കിത് എന്തായി തന്നെ പറയാം? കവിയുടെ ബാല്യകാലമായിട്ട് തന്നെ പറയാം അല്ലേ? അതിലുണ്ട് വാത്സല്യത്തിൻ പാൽനിലാവ്, ജന്മാന്തര സുഹൃതത്തിൻ ഹരിതാഭ നിറഞ്ഞ പാടം. അപ്പം ആ ഒരു പലഹാര പൊതിയിൽ എന്തുണ്ട്? വാത്സല്യം നിറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഭക്ഷണം എന്നത് പറ ഭക്ഷണം എന്നത് വെറും നിറത്തിൻ്റെയോ രുചിയുടെയോ ഒക്കെ മാത്രമല്ല, ആ ഒരു അനുഭവം മാത്രമല്ല കഴിക്കുന്നവർക്ക് നൽകുന്നത്. അത് വിളമ്പുന്ന ആളുടെ അല്ലെങ്കിൽ നൽകുന്ന ആളുടെ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും വാത്സല്യത്തിൻ്റെയും കൂടെ അടയാളമാണ്. അപ്പോൾ ഈ വല്യമ്മ കൊണ്ടുവരുന്ന പലഹാര പൊതിയിൽ വാത്സല്യത്തിൻ്റെ പാൽനിലാവുണ്ട്, ജന്മാന്തര സുഹൃതത്തിൻ്റെ ഹരിതാഭ നിറഞ്ഞ ഒരു പാടം അതിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, അതിലുണ്ട്. അപ്പോൾ ഈ ജന്മാന്തര സുഹൃത്തിന് ഹരിതാഭം നിറഞ്ഞ പാഠം എന്നത് ഒന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോവാത്ത, എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മൾ ചില കാര്യങ്ങളൊക്കെ ബാല്യത്തിലെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ ഓർത്ത് വെക്കും അല്ലേ? അപ്പോൾ അതാണ് ഹരിതാഭം നിറഞ്ഞ പാഠം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാത്ത മണ്ണും ആ ജീവിതവും ഒക്കെയാണ്. അതിലുണ്ട് മണ്ണിനാഴം തൊടും താളം വാനിനോളം പടരുന്ന തണൽ വൃക്ഷ കുളിർ പടർപ്പും അതിലുണ്ട് പഴങ്കഥ പാട്ടുമൂളും നാട്ടിനീണം കടങ്കഥപ്പൊരുൾ ജീവൽ പ്രപഞ്ച പാഠം. അപ്പോൾ ആ ഒരു പലഹാര പൊതിയുടെ ഓർമ്മയിൽ എന്തൊക്കെയുണ്ട്? അതിലുണ്ട് മണ്ണിൻ്റെ ആഴം തൊടും മണ്ണിൻ്റെ ആഴം തൊടുന്ന താളമുണ്ട്, വാനിനോളം പ പടരുന്ന തണൽ വൃക്ഷ കുളിർ കുളിർ കുളിരിൻ്റെ പടർപ്പുണ്ട്, അതുപോലെ തന്നെ പഴങ്കഥയുടെ പാട്ടുണ്ട്, ആ പാട്ടിൻ്റെ ഈണമുണ്ട്, കടങ്കഥയുടെ പൊരുളുണ്ട്, ജീവൻ്റെ പ്രപഞ്ച പാഠമുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് എന്തെന്ന് പറയുന്നത്, ആ നമ്മുടെ പഴയ ഓർമ്മകളെന്ന് പറയുന്നത്. ഇവിടെ കവി തൻ്റെ ബാല്യകാലത്തിലെ ഒരു സ്മരണയാണ് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ വല്യമ്മ കൊണ്ടുവരുന്ന ആ ഒരു പലഹാര പൊതിയിൽ ഒരുപാട് കാര്യങ്ങൾ നിറ ആ നിറച്ചതാണ് കൊണ്ടുവരുന്നത്. വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും ആ ഒരു പലഹാര പൊതിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലേക്ക് ഓടി വരും. അതിനെ അനുബന്ധിക്കുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ നേടി നേരിട്ടിരുന്ന പല കാര്യങ്ങളും ഓർമ്മയിലേക്ക് വരുന്നുണ്ട് എന്നാണ് കവി പറയുന്നത്. പനി വന്നാൽ നെറ്റി തൊട്ട് നനവാർന്ന ശീല വെച്ച് തണുപ്പിക്കും കരസ്പർശ കുളിരുമുണ്ട്. ഒരു പനി വന്നാൽ ഇപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? പെട്ടെന്ന് ആശുപത്രിയിലേക്ക് പോകും അല്ലേ? പണ്ടൊക്കെ ആണെങ്കിൽ അങ്ങനെയല്ല. പനിയൊന്ന് വരുമ്പോൾ എന്ത് ചെയ്യും? ആദ്യം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപേ തന്നെ നെറ്റിയിലിങ്ങനെ ഒരു തുണി നനച്ച് ഇങ്ങനെ നനച്ചിടും. അപ്പോൾ കുറച്ച് പനിയുടെ ആ ഒരു ചൂടൊന്ന് ശമിക്കും. എന്നിട്ട് രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷവും പനി നിൽക്കുന്നില്ല എങ്കിൽ മാത്രമാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാറ്. അന്നൊക്കെ കൈമരുന്നുകളാണ് കൂടുതലും ഉപയോഗത്തിലുണ്ടായിരുന്നത്. അപ്പോൾ പനി വരുമ്പോൾ നെറ്റിയിലിങ്ങനെ തണുപ്പിച്ച ശീല വെച്ച് തണുപ്പിക്കുന്ന നെറ്റി ശീല വെച്ച ഒരു കുതിർന്ന തുണി കൊണ്ട് നെറ്റി തണുപ്പിക്കുന്ന ഒരു കരസ്പർശ കുളിരുണ്ട്. അപ്പോൾ ആ ഒരു നമ്മുടെ നെറ്റിയിലൊക്കെ അമ്മമാരിങ്ങനെ തുണി നനച്ച് നന നനച്ചിടാറുണ്ടല്ലേ പനിയുടെ ആ ഒരു ചൂട് മാറാൻ. അപ്പോൾ ആ ഒരു തണുപ്പ് മാത്രമാണോ നമുക്ക് ആ സമയത്ത് അനുഭവിക്കാൻ കഴിയുന്നത്? അല്ല, അമ്മയുടെ അല്ലെങ്കിൽ വല്യമ്മയുടെയൊക്കെ സ്നേഹവും കൂടി ആ ഒരു നനച്ച തുണിയിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയും. അപ്പോൾ അത് തന്നെയാണ് കവിയും പറയുന്നത്. മുറിവേറ്റാൽ ഇലപ്പച്ച പിഴിഞ്ഞി പിഴിഞ്ഞിട്ടതിൻ നീറ്റൽ ശമിപ്പിക്കും നാട്ടുവൈദ്യ പെരുമയുണ്ട്. അപ്പോൾ ഇന്ന് മുറിവൊക്കെ ഏറ്റ് കഴിഞ്ഞാൽ നമ്മൾ പലതരത്തിലുള്ള ബാമ്പുരുട്ടും മരുന്നുകൾ സ്പ്രേകളൊക്കെ നമ്മൾ യൂ ഉപയോഗിക്കാറുണ്ട് അല്ലേ? അപ്പോൾ പണ്ട് അങ്ങനെയല്ല. ഒരു മുറിവേറ്റ് കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടികളൊക്കെ ഇന്നത്തെക്കാളും കൂടുതൽ ഓടിക്കളിക്കുകയും ചാടിക്കളിക്കുകയും ഒക്കെ ചെയ്തിരുന്ന കാലഘട്ടമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ എന്തെങ്കിലും ഒന്ന് മുറിവേറ്റ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഏതെങ്കിലുമൊക്കെ ഇവർക്ക് തന്നെ അറിയാം, ചില കുട്ടികൾക്ക് തന്നെ അറിയാം, അല്ലെങ്കിൽ അമ്മമാരെന്ത് ചെയ്യും? പെട്ടെന്ന് കുട്ടികൾ ഓടി മറിഞ്ഞ് ചാടി മറിഞ്ഞൊക്കെ വീണ് മുറിവേറ്റ് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പച്ചമരുന്നുകൾ പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് മുറിവിൽ വെക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ നീറ്റൽ എന്താണ് ആ മുറിവിൻ്റെ ഒരു നീറ്റൽ ശമിപ്പിക്കും. അത് കുറച്ച് കുറച്ച് കഴിയുമ്പോൾ എന്താണ് കുറച്ച് നാൾ നാളുകൾക്ക് ശേഷം അത് ഭേദമാവുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു നാട്ടുവൈദ്യ പെരുമയും കൂടിയുണ്ട്. കൈമരുന്നുകളാണ് കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. എന്തുകൊണ്ടോ ആ സമയത്ത് ഈ മരുന്നുകളൊക്കെ ഫലവത്തായിരുന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ ആ ഒരു നാട്ടുവൈദ്യ പെരുമയെക്കുറിച്ചും കവി പറയുന്നു. അകന്നുപോയി അവയെല്ലാം വലിയമ്മ മറവിതൻ കരിമ്പടം പുതച്ചെങ്ങോ മറഞ്ഞുപോയി. അപ്പോൾ ഈ ഓർമ്മകളൊക്കെ മാ മാഞ്ഞുപോയി. ചില ഓർമ്മകൾ മനസ്സിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട് എങ്കിലും ആ ഒരു ഓർമ്മകളൊക്കെ മനസ്സിൽ മനസ്സിൽ നിന്ന് മാഞ്ഞുപോയി. വലിയമ്മ എങ്ങോട്ടേക്ക് പോയി? മറവിയുടെ കരിമ്പടം പുതച്ചെങ്ങോ മറഞ്ഞുപോയി. ആ വല്യമ്മയും വലി വല്യമ്മയും വല്യമ്മ വല്യമ്മയുടെ ആ വരവും ഒക്കെ തന്നെ എങ്ങോട്ടോ കരിമ്പടം പുതച്ചു പോയി എന്ന് പറയുമ്പോൾ എന്താണ്? എവിടേക്കോ മറവിയുടെ ആഴങ്ങളിലേക്ക് ആ ഓർമ്മകൾ പോയി, അല്ലെങ്കിൽ ആ സ്മരണകൾ പോയി എന്നതാണ് അർത്ഥമാക്കുന്നത്. വയലുകൾ നികന്നെങ്ങും നഗരത്തെ വിഭവങ്ങൾ വിളമ്പുന്ന മണിമേടയുയർന്നു വാനിൽ. അപ്പോൾ പണ്ടൊക്കെ വയലുകൾ ഉണ്ടായിരുന്ന ഭാഗമൊക്കെ എന്തായി? മണ്ണിട്ട് നികത്തി. അതുപോലെ തന്നെ ഒരുപാട് നഗരത്തിലൊക്കെ ഒരുപാട് വിഭവങ്ങൾ, പലതരത്തിലുള്ള പലഹാരങ്ങൾ വിളമ്പുന്ന മണിമേടകൾ, വലിയ വലിയ കെട്ടിടങ്ങൾ ഉയരുന്നു. പല ദേശങ്ങളിൽ നിന്നും വിലയേറും പലഹാരം പലതും ഞാൻ അതിൽ പിന്നെ കഴിച്ചെന്നാലും. അപ്പോൾ ഈ കവി പല പല ദേശങ്ങളിൽ ചെന്ന് പലതരത്തിലുള്ള പല വിലയിലുള്ള പല സ്വാദിലുള്ള പലഹാരങ്ങളൊക്കെ കഴിച്ചെങ്കിലും വലിയമ്മ കൊണ്ടുവന്ന കൊയക്കട്ടയോളമൊന്നും പകർന്നില്ല രുചി എന്നിൽ സ്മൃതിയിൽ ഹൃത്തിൽ. അപ്പോൾ പലതരത്തിലുള്ള ആഹാരം അല്ലെങ്കിൽ പലതരത്തിലുള്ള പലഹാരങ്ങളൊക്കെ പിന്നീട് കവി ഒരുപാട് ആസ്വദിച്ചുവെങ്കിലും ഈ വലിയമ്മ കൊണ്ടുവന്ന ബാല്യകാലത്തിൽ തൻ്റെ സ്മരണയിൽ നിറഞ്ഞു നിൽക്കുന്ന വല്യമ്മ കൊണ്ടുവന്ന കൊയക്കട്ടയുടെ അല്ലെങ്കിൽ പലഹാരത്തിൻ്റെ വല്യമ്മയുടെ സ്നേഹത്തിൻ്റെ കരുതലിൻ്റെ ഒന്നും സ്വാദ് പിന്നീട് ഒരു ഭക്ഷണത്തിനും ലഭിച്ചില്ല എന്ന് പറയുമ്പോൾ അതിന് അർത്ഥമാക്കുന്ന എന്താണ്? വല്യമ്മ കൊണ്ടുവന്ന പലഹാരത്തിൽ സ്വാദ് മാത്രമല്ല ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ വിശപ്പടക്കുന്ന ഒരു കാര്യം മാത്രമല്ല ഉണ്ടായിരുന്നത്, വിശപ്പടക്കുക എന്നത് മാത്രമായിരുന്നില്ല. അതിൻ്റെ പിന്നിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, വാത്സല്യത്തിൻ്റെ ഒക്കെയും അംശങ്ങൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് വല്യമ്മ പണ്ട് കൊണ്ടുവന്ന ആ ഒരു കൊഴുക്കട്ടയുടെ രുചി പിന്നീട് കഴിക്കുന്ന ഒരു പലഹാരത്തിനും ലഭിക്കാത്തത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ എന്തോരം പൈസ ഉണ്ടെങ്കിലും നമുക്ക് എവിടെ നിന്ന് ഏത് തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ വാങ്ങി കഴിക്കാമെങ്കിലും ബാല്യകാലത്തിൽ നമ്മൾ നുകർന്ന ചില ചില തര സ്വാദ് സ്വാദിൻ്റെയും ചില പലഹാരങ്ങളുടെയും ഒക്കെ ആ ഒരു സ്വാദ് അല്ലെങ്കിൽ ആ ഒരു രുചി പിന്നീട് നമുക്ക് കിട്ടാത്തത് എന്തുകൊണ്ടാണ്? അത് അക്കാലഘട്ടത്തിൽ നമുക്ക് അത്രത്തോളം വിലപ്പെട്ടതായത് കൊണ്ടാണ്, അല്ലെങ്കിൽ അക്കാലഘട്ടത്തിൽ അത് നമുക്ക് തന്നിരുന്ന ആളുടെ സ്നേഹവും കരുതലുമൊക്കെ അതിന് പിന്നിൽ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ദിവാകരൻ വിഷ്ണുമംഗലത്തിൻ്റെ കൊയക്കട്ട എന്ന ഈ ഒരു കവിത വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യം എന്താണ്? ഓരോ ഭക്ഷണത്തിൻ്റെയും പുറകിൽ അതിൻ്റെ നിറമോ രുചിയോ അതിൻ്റെ ഒരു പാചക രീതി ഒന്നുമല്ല. ആ ഒരു ഭക്ഷണ പദാർത്ഥത്തിന് പിന്നിൽ വിളമ്പുന്ന ആളുടെ അല്ലെങ്കിൽ അത് പാകം ചെയ്യുന്ന ആളുടെ സ്നേഹവും കരുതലും ഉണ്ടെങ്കിൽ മാത്രമാണ് ആ ഒരു ഭക്ഷണം നമുക്ക് അത്രത്തോളം പ്രിയപ്പെട്ടതായി മാറുകയുള്ളൂ. കഴിക്കുമ്പോൾ രുചി തോന്നുമെങ്കിലും പിന്നീടും ഉള്ള കാലഘട്ടങ്ങളിൽ നമ്മുടെ മനസ്സിൽ അത് നിറഞ്ഞു നിൽക്കണമെങ്കിൽ തീർച്ചയായും അതിന് പിന്നിൽ വിളമ്പിത്തരുന്ന ആളുടെ, പാചകം ചെയ്യുന്ന ആളുടെയൊക്കെ സ്നേഹവും വാത്സല്യവുമൊക്കെ ഉണ്ടായിരിക്കണം എന്നാണ് ഈ ഒരു കവിതയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ബാല്യകാലത്തെ ചില ഓർമ്മകൾ, ആ സ്മരണകളൊന്നും വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാറില്ല. അത് അത്രത്തോളം മധുരമാണെങ്കിലും കയ്പേറിയതാണെങ്കിലും ആ ഓർമ്മകൾ ഒക്കെ തന്നെ നമ്മൾ മനസ്സിലേറ്റി നടക്കുന്ന, വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ നിന്ന് അത് മാഞ്ഞു പോകാറില്ല എന്നൊരു പാഠം കൂടി ഈ ഒരു കവിത പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കവിതയുടെ ആസ്വാദനം അല്ലെങ്കിൽ ആശയം എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് നോക്കാം. സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. തീർച്ചയായും ഈ ഒരു ആസ്വാദനക്കുറിപ്പ് അല്ലെങ്കിൽ ആശയം നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആശയത്തിലേക്ക് അല്ലെങ്കിൽ ആസ്വാദനത്തിലേക്ക് പോകാം. ദിവാകരൻ വിഷ്ണുമംഗലത്തിന്റെ ബാല്യകാല സ്മരണയുണർത്തുന്ന കവിതയാണ് കൊയക്കട്ട. മഴയത്ത് മഴത്തുള്ളികൾ ഇറ്റുവീഴുന്ന ചായ്പിലിരുന്ന് ദൂരെ വഴിയിലേക്ക് കണ്ണും നട്ടിരിക്കുന്ന കുട്ടിയുടെ ചിത്രത്തോടെയാണ് കവിത ആരംഭിക്കുന്നത്. അകലെ മലഞ്ചെരുവുകളിൽ മണ്ണെണ്ണ വിളക്കുകൾ കത്തി നിൽക്കുന്നുണ്ട്. തോരാതെ പെയ്യുന്ന മഴയുള്ള സന്ധ്യാനേരത്ത് അവൻ കാത്തിരിക്കുന്നത് ചരൽക്കുന്നുകളും മരക്കൂട്ടങ്ങളും നിറഞ്ഞ വഴികൾ താണ്ടി തന്നെ തേടി വരുന്ന വലിയമ്മയെയാണ്. വലിയമ്മ വരുന്നുണ്ടോ എന്ന ചോദ്യം അവൻ ആവർത്തിക്കുന്നത് ആ കാത്തിരിപ്പിന്റെ തീവ്രതയെ കാണിക്കുന്നു. എന്തിനാണ് അവൻ വലിയമ്മയെ കാത്തിരിക്കുന്നത്? നനഞ്ഞൊട്ടിയ മെയ്യുമായി, എന്നാൽ ഒട്ടും നനയാത്ത മടിക്കുള്ളിലൊളിപ്പിച്ച പലഹാരപ്പൊതി അവർ അവനായി കരുതിയിട്ടുണ്ടാവും. അത് അവനറിയാം. ആ പലഹാരപ്പൊതിയിലെ മധുരമൂറുന്ന സ്മരണയാണ് കൊയക്കട്ടയുടെ സ്വാദ്. അക്കാലത്ത് കൊച്ചുമക്കളെല്ലാം തന്നെ വലിയമ്മയെ കാത്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പണി കഴിഞ്ഞ് വരുന്ന അവരുടെ കയ്യിലെ നനയാത്ത പലഹാരപ്പൊതിയുടെ രുചി കാത്ത്. അന്നത് മാറ്റി നിർത്താനാവാത്ത ഒരു കൊതിയായിരുന്നു. വലിയമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളിൽ പോലും കൊയക്കട്ടയുടെ മണവും സ്വാദും ഉണ്ട്. വെറും പലഹാരക്കൊതി മാത്രമാണോ ആ കാത്തിരിപ്പിന് പിന്നിൽ? അല്ല. കാരണം അതിൽ വലിയമ്മയുടെ സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും കരുതലിന്റെയും അംശമുണ്ട്. കൊയക്കട്ട വെറുമൊരു ഭക്ഷണ വസ്തുവല്ല എന്നത് വ്യക്തമാക്കുന്ന കവിതയാണിത്. തലമുറകളുടെ അധ്വാന ഫലമായ പാടത്തിന്റെ പച്ചപ്പ് ഇതിൽ അലിഞ്ഞിട്ടുണ്ട്. ആ പാടത്ത് വിളഞ്ഞ അരി പൊടിച്ചുണ്ടാക്കുന്നതാണ് കൊയക്കട്ട.
മണ്ണിന്റെ പശിമയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന വേരിന്റെ താളം അതിലുണ്ട്. മാനത്തോളം ഉയർന്നു നിൽക്കുന്ന തണൽ മരങ്ങളുടെ കുളിരുമുണ്ട്. മനുഷ്യ മനസ്സോട് ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന നാടൻ പാട്ടിന്റെയും വടക്കൻ പാട്ടിന്റെയും ഈണവും കടം കഥകളുടെ പൊരുളുമെല്ലാം ഒരു കൊയക്കട്ട രുചിയിൽ അലിഞ്ഞു ചേരുന്നു. ഇന്ന് ആ ഹരിതാഭ നിറഞ്ഞ പാടങ്ങൾ മണ്ണിട്ട് നികത്തി പലതരത്തിലുള്ള ഭക്ഷണ രുചി വിളമ്പുന്ന മണിമാളികകൾ ഉയർന്നു. വലിയമ്മ മറവിയിലേക്ക് കരിമ്പടം പുതച്ചുപോയി. അതൊരു ഓർമ്മ മാത്രമായി. എങ്കിലും മറവിയെയും അതിജീവിക്കുന്ന കൊയക്കട്ട രുചിയും അതിന്റെ സ്നേഹവും കരുതലും ഇന്നും പഴമയിലേക്കും പഴമയുടെ രുചിയിലേക്കും ആഴ്ന്നിറങ്ങാൻ കവിയെ സഹായിക്കുന്നു. വിവിധങ്ങളായ രുചിയിലും നിറത്തിലും ഭക്ഷണ സാധനങ്ങൾ ഇന്ന് ലഭ്യമാണ്. ആ രുചി വൈവിധ്യങ്ങൾ ആസ്വദിക്കുമ്പോഴും വലിയമ്മയുടെ കൊഴുക്കട്ട സ്വാദ് ഇന്നും കവിയിൽ പുത്തനുണർവ് സൃഷ്ടിക്കുന്നു.